അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള അള്ളാഹുവിൻ്റെ മാസമായിട്ടുള്ള റജബിൻ്റെ തിങ്കളാഴ്ചയാണ് ഇന്ന്. ഇൻഷാ അള്ളാഹ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് പരിശുദ്ധ ഖുർആനിലെ നൂറ്റി ആറാമത്തെ ചെറിയ ഒരു കുഞ്ഞു ഒരു സൂറത്തിനെ കുറിച്ചിട്ടാണ്. ഈ ഒരു സൂറത്ത് നിങ്ങൾ ഇന്നത്തെ ദിവസത്തിലും തുടർന്നുള്ള ദിവസങ്ങളിലും വെറും ഒരു വട്ടം ഓതുന്നത് കൊണ്ട് നിങ്ങൾക്ക് കിട്ടുന്ന മഹത്തായ ചില നേട്ടങ്ങളെ കുറിച്ചിട്ടാണ്. ഏതാണ് സൂറത്ത് എന്ന് ആദ്യമായിട്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നു. നൂറ്റി ആറാമത്തെ അധ്യായമായിട്ടുള്ള സൂറത്തുൽ ഖുറൈശ്. ഈ സൂറത്ത് ഓതിക്കൊണ്ട് നിങ്ങൾ ഭക്ഷണത്തിൽ മന്ത്രിച്ച് നിങ്ങളുടെ മക്കൾക്ക് കൊടുത്താൽ നിങ്ങളുടെ മക്കളുടെ സ്വഭാവം നന്നാവുന്നതാണ്. ഏത് രീതിയിലുള്ള സ്വഭാവമുള്ള മക്കളാണെങ്കിലും മക്കളുടെ സ്വഭാവം നന്നായി കിട്ടും. ഈ ഒരു സൂറത്ത് നിങ്ങൾ ഭക്ഷണത്തിൽ ഊതിക്കൊണ്ട് നിങ്ങൾ പോലും കഴിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ശരീരത്തിലുള്ള ഏത് രോഗത്തെയും തടയുവാൻ ഈ ഒരു സൂറത്തിന് കഴിയുന്നതാണ്. സൂറത്തുൽ ഖുറൈശ് മൂന്ന് വട്ടം ഓതിക്കൊണ്ട് കയ്യിൽ ഊതിക്കൊണ്ട് നെഞ്ചിലും വയറിലും തടവിക്കഴിഞ്ഞാൽ നെഞ്ചുവേദന, കരൾ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ, വയറ് സംബന്ധമായിട്ടുള്ള ഏത് രോഗങ്ങളെയും അള്ളാഹു തആല പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ശിഫയാക്കി സുഖപ്പെടുത്തി തരികയും ചെയ്യുന്നതാണ്. നമ്മുടെ വീട്ടിലുള്ള ദാരിദ്ര്യം മാറിക്കിട്ടുന്നതിന് വേണ്ടിയിട്ട് ദിവസവും സൂറത്തുൽ ഖുറൈശ് നിങ്ങൾ ഓതി തുടങ്ങുക. നിങ്ങളുടെ വീട്ടിലുള്ള സ്ത്രീകൾ അടുപ്പ് കത്തിക്കുന്നതിന് മുമ്പായിക്കൊണ്ട് സൂറത്തുൽ ഖുറൈശിനെ ഓതിക്കഴിഞ്ഞാൽ ആ വീട്ടിൽ ദാരിദ്ര്യം ഒരിക്കലും നിലനിൽക്കുകയില്ല. ദാരിദ്ര്യം ആ വീടിനെ പിടിപെടുകയും ചെയ്യുകയില്ല. അങ്ങനെ ഒട്ടനവധി രോഗങ്ങൾക്ക് ശിഫ കിട്ടുകയും ജീവിതത്തിലുള്ള ആഗ്രഹങ്ങൾ നേടിക്കിട്ടുകയും ചെയ്യുന്ന ഒരു സൂറത്താണ് സൂറത്തുൽ ഖുറൈശ്. ഇൻഷാ അള്ളാഹ് ഒരു ദിവസത്തിൽ ഒരു വട്ടമെങ്കിലും സൂറത്തുൽ ഖുറൈശിനെ നിങ്ങൾ പതിവാക്കുവാൻ ശ്രമിക്കുക. രോഗങ്ങളെ കൊണ്ട് കഷ്ടപ്പെടുന്നവർ മൂന്ന് വട്ടം സൂറത്തുൽ ഖുറൈശിനെ ഓതിക്കൊണ്ട് വെള്ളത്തിൽ മന്ത്രിച്ച് സ്ഥിരമായിട്ട് ആ വെള്ളം കുടിക്കുകയും രോഗങ്ങൾ ഉള്ള സ്ഥലങ്ങളിൽ കയ്യിൽ മന്ത്രിച്ചു കൊണ്ട് തടവുകയും ചെയ്യുക. പെട്ടെന്ന് തന്നെ രോഗങ്ങൾ ശിഫയായി കിട്ടുന്നതാണ്. കൈവിഷം ഏറ്റിട്ടുള്ള ആളുകൾ സ്ഥിരമായിട്ട് ഈ സൂറത്തിനെ ഓതിക്കൊണ്ട് വെള്ളത്തിൽ മന്ത്രിച്ച് ആ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ കൈവിഷം നിങ്ങളുടെ ശരീരത്തിൽ നിന്നും ഇല്ലാതെയാവുകയാണ്. തീർച്ചയായിട്ടും ഒരുപാട് മഹത്വങ്ങളും നേട്ടങ്ങളും നിറഞ്ഞിട്ടുള്ള ഈ ഒരു സൂറത്ത് ഇന്നു മുതൽ നമ്മളെല്ലാവരും നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കുവാൻ ശ്രമിക്കുക. അള്ളാഹു തആല തൗഫീക്ക് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.